അംഗൻവാടി ജീവനക്കാരാണ്. ഞങ്ങൾക്ക് സ്റ്റേ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കൂടെ സംയുക്തമായിട്ടാണ് ഞങ്ങളുടെ I C D S തുടങ്ങിയത്. പക്ഷേ രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾ റിട്ടയർഡ് ആയെങ്കിലും ഞങ്ങൾക്ക് ഒരു രണ്ട് ഗവൺമെൻറ്റും ഞങ്ങൾക്ക് പെൻഷൻ തരികയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ പെൻഷൻ എന്ന് പറയുന്നത് ക്ഷേമനിധിയിൽ പൈസ അടച്ചിട്ട് ആ അവരാണ് ഞങ്ങൾക്ക് ഇറങ്ങിയപ്പോൾ രണ്ടായിരത്തി ഇറങ്ങിയപ്പം ഹെൽപ്പർമാർക്ക് മുന്നൂറും ടീച്ചർമാർക്കും അഞ്ഞൂറുമായിരുന്നു തന്നുകൊണ്ടിരുന്നത്. പിന്നെ കുറേ സമരങ്ങളിലൊക്കെ പോയതിൻ്റെ ഫലമായിട്ട് ഇപ്പം അത് രണ്ടായിരത്തി അഞ്ഞൂറ് ടീച്ചർമാർക്കും ആയിരത്തി അഞ്ഞൂറ് ഹെൽപ്പർമാർക്കും കൊടുക്കുന്നുണ്ട്. ഇത് ക്ഷേമനിധി പെൻഷനാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ തരണം. ഞങ്ങൾ നാൽപ്പതും നാൽപ്പത്തഞ്ചും വർഷം സേവനം ചെയ്ത് ഒത്തിരി കഷ്ടപ്പെട്ട് ഞങ്ങളുടെ അധ്വാനഭാരം മുഴുവനും I C D എസിന് വേണ്ടി ചിലവാക്കി നാടിൻ്റെ ഉയർച്ചയ്ക്കും അവരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ഞങ്ങൾ സേവനം ചെയ്ത് ഞങ്ങൾക്കിപ്പോൾ ആരോഗ്യം ക്ഷയിച്ച് ഓരോ വീടിൻ്റെ മൂലയിലും ഞങ്ങൾ കൂടിയിരിക്കുകയാണ്. അപ്പം ഞങ്ങളെ നോക്കാൻ ആരുമില്ല. ഞങ്ങൾ ശരിക്കും ഒരു മരുന്ന് വാങ്ങാൻ വരെ ഞങ്ങൾക്ക് പൈസയില്ല. ഒന്ന് പുറത്തിറങ്ങണമെങ്കിലോ ഒന്ന് സന്തോഷിക്കണമെങ്കിലോ ഒന്നുമില്ല. വേണ്ടി സർക്കാരിന് വേണ്ടി ജോലി ചെയ്ത് ഞങ്ങളുടെ ചോരയും നീരും വറ്റി ഇപ്പോൾ ഓരോ വീടിൻ്റെ മൂലയിലും ഞങ്ങൾ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ ആവശ്യമായ ജസ്റ്റ് പിന്നെ മരുന്ന് വാങ്ങാനെങ്കിലും ഞങ്ങൾക്ക് പൈസ വേണ്ടേ? അപ്പോൾ അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ഒരു ഏഴായിരം രൂപയെങ്കിലും പെൻഷനായി കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇന്നത്തെ കാലത്ത് ഒത്തിരി ചിലവുകളുണ്ട്. ഒത്തിരി മരുന്നുകൾക്ക് തന്നെ നല്ലൊരു പൈസയാകും. അപ്പം ഞങ്ങളുടെ മുന്നിൽ ഈ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റും കണ്ണടച്ചിരിക്കുകയാണ്. സ്റ്റേറ്റിനോട് ചോദിക്കുമ്പോൾ എന്താ പറയുക? കേന്ദ്രത്തിനോട് ചോദിക്കാൻ പറയും. കേന്ദ്രം പറയും സ്റ്റേറ്റാണ് തരേണ്ടത്. ഞങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടത്? അപ്പം പിന്നെ ഒന്ന് പോവുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്. പക്ഷേ ഞങ്ങൾ കണ്ണീരോടെയാണ് റിട്ടയർഡ് ആകുമ്പോൾ ഇറങ്ങി പോകുന്നത്. അവർ പറയുന്ന ഫണ്ടില്ല, ഫണ്ടില്ല, ഫണ്ടില്ല എന്നാണ് ക്ഷേമനിധി ബോർഡ്. ഒരു ഇപ്പം ഒരു ടീച്ചർ അഞ്ഞൂറ് രൂപയും ഒരു ഹെൽപ്പർ രണ്ടായിരം ഇരുന്നൂറ്റമ്പത് രൂപയും അടയ്ക്കുന്നുണ്ട്. ഈ പൈസയൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? പിന്നെ എങ്ങനെയാണ് ഫണ്ടില്ലാതെയാകുന്നത്? ഞങ്ങൾ കുറച്ച് പേരല്ലേ റിട്ടയർഡ് ആയിട്ടുള്ളൂ.
ഈ അഞ്ഞൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയും വാർഷിക അംശാദായമാണോ?
അല്ല, മാസം തോറും അടയ്ക്കുന്നതാണ് ക്ഷേമനിധിയിലേക്ക്
അംശാദായം.
അംശാദായം. എന്നിട്ടാണ് ഇപ്പം ഇരുപത്തി മൂന്നിൽ പിരിഞ്ഞവർക്കും ഒരു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. പിന്നെ തന്നെയല്ല, ഞങ്ങൾക്ക് ഗ്രാറ്റുവിറ്റി സുപ്രീം കോടതി.
ശരി, അതായത് നമ്മൾ ഈ.
ഇൻറ്റു രണ്ട് അത്രയും ജീവനക്കാരുണ്ട്. അത്രയും പേരിൽ നിന്നും പ്രതിമാസം അഞ്ഞൂറ് രൂപ വീതം മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇൻറ്റു അഞ്ഞൂറും മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇൻറ്റു ഇരുന്നൂറ്റമ്പതും രൂപ എത്രയായി ഒരു മാസം തന്നെ ക്ഷേമനിധിയിലേക്ക് പോകുന്ന തുക?